Punartham, Pooyam, Ayilyam, Chithira, Chothi, Vishakham, Moolam, Pooradam, uthradam എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒക്ടോബർ മാസം മുപ്പതാം തീയതി വ്യാഴാഴ്ച നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ അതിപ്രാധാന്യമർഹിക്കുന്നതും ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തെ അത്രയധികം ബാധിക്കുന്നതുമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഈ നക്ഷത്രക്കാരുടെ ഇപ്പോഴുള്ള ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ പലപ്പോഴും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച തരത്തിലുള്ളവയല്ല. അതായത് പലപ്പോഴും നിങ്ങളുടെ മനസ്സിലെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്ന അവസ്ഥ പല വ്യക്തികൾക്കും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിലെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി അത്രയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ചില കാര്യങ്ങളുടെ പൂർത്തീകരണത്തിനായി ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങളുമായി എല്ലാം ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു ദിവസം സംഭവിക്കുവാൻ പോകുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച ഈ ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഈ ഒരു സമയത്ത് ഉണ്ടാകുവാൻ പോകുന്ന പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ജ്യോതിഷപരമായി നോക്കുമ്പോൾ കാരണമാകുന്നത് ശുക്രന്റെ നക്ഷത്രമാറ്റമാണ്. അതായത് ചിത്തിര നക്ഷത്രത്തിൽ ശുക്രൻ നക്ഷത്രമാറ്റം നടത്തുന്നതിനൊപ്പം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് പല വിധത്തിലുള്ള ശുഭകരമായ കാര്യങ്ങളും വന്നു തുടങ്ങും. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച ശുക്രന്റെ നക്ഷത്രമാറ്റം കൊണ്ട് വളരെയധികം ഗുണകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റി പറയുവാനാണെങ്കിൽ ഇപ്പോഴുള്ള നിങ്ങളുടെ സാഹചര്യങ്ങൾ വളരെ ദയനീയമാണ് എന്നതാണ് സത്യം. അതായത് പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഒരു മനുഷ്യ ജീവിതത്തിൽ സഹിക്കാവുന്നതിൻ്റെ തന്നെ പരമാവധിയാണ്.
ഇതിൽ സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല, കുടുംബ ബന്ധങ്ങളിലും വ്യക്തി ജീവിതത്തിലുമെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം പരാജയമാണ് ഇതുവരെ കാണേണ്ടി വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ എത്രയൊക്കെ കഷ്ടപ്പെടുകയും പരിശ്രമിക്കുകയും ചെയ്തിട്ടും കുടുംബത്തിന് ഒരു പുരോഗതി ഉണ്ടാകുന്നത് കാണുവാനോ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുവാനോ ഉള്ള യോഗം ഇതുവരെ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇതിൽ തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മനസമാധാനക്കേടിന് ഏറ്റവും പ്രധാന പ്രശ്നം തന്നെ കടബാധ്യതകളാണ്. അതായത് ഇപ്പോഴുള്ള നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് പഴയ കടം വീട്ടുവാനായി പുതിയ കടം വാങ്ങേണ്ടി വരികയും അത്തരത്തിലുള്ള അവസ്ഥ നിലനിൽക്കുന്നതിനാൽ തന്നെ ഒന്നിനൊന്ന് കടം അധികരിക്കുന്നതല്ലാതെ അതിൽ നിന്ന് ഒരു പരിഹാരം കാണുവാൻ കഴിയുന്നില്ലാത്ത അവസ്ഥയാണ്. അതുകൂടാതെ തന്നെ പല വിധത്തിലും നിങ്ങൾ സമ്പാദിക്കുന്ന പണം നിങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ആരോഗ്യ പ്രതിസന്ധികൾ വേറെയും. അതായത് വീട്ടിലുള്ള കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ എപ്പോഴും പല വിധത്തിലുള്ള രോഗാവസ്ഥകളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ധനനഷ്ടമുണ്ടാക്കുന്നു എന്നതുപോലെ തന്നെ മനസമാധാനക്കേടിനും കാരണമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ കൊണ്ടും ജീവിതത്തിൽ സന്തോഷമെന്താണെന്ന് പോലും അറിയുവാൻ കഴിയാതെ കുറച്ച് കാലങ്ങളായി ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ ജീവിതം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് ഈ ശുക്രന്റെ നക്ഷത്രമാറ്റം ഭാഗ്യസമയമായാണ് വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച ശുക്രന്റെ നക്ഷത്രമാറ്റം വളരെയേറെ ഭാഗ്യമായി വരുന്നതോടെ കർക്കിടകം രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണകരമായതും നിങ്ങളുടെ ജീവിതത്തെ ഒരു മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ കഴിയുന്നതുമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾ സമ്പാദിക്കുന്നത് എത്രയാണോ അതിന് ഇരട്ടിയായി ധനവരവ് കാണുവാനും ഒപ്പം തന്നെ ഇപ്പോൾ നിങ്ങളുടെ സമാധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ചില കടബാധ്യതകൾ പരിഹരിച്ചെടുക്കുവാനുമെല്ലാം തന്നെ കർക്കിടകം രാശിക്കാരിൽ ഭാഗ്യം കാണുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലായി വിദേശയാത്ര ചെയ്യുവാനുള്ള എന്തൊക്കെയോ അവസരങ്ങൾ വന്നു ചേരുകയും എന്നാൽ ആ അവസരത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്രദമാക്കുവാൻ സാമ്പത്തികം ഒരു തടസ്സമായി നിൽക്കുന്നതിനാൽ വളരെയധികം മാനസിക സംഘർഷം അനുഭവിക്കുന്ന ചില വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തുവാനും നിങ്ങളുടെ കുടുംബത്തിൻ്റെ പുരോഗതി കാണുവാനുമായി നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ഒരു അവസരമാണ് ഇതെങ്കിലും പണമില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾക്ക് അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാൻ കഴിയുന്നില്ല. അത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് വിദേശയാത്ര തടസ്സപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും കർക്കിടകം രാശിക്കാർ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ ശുക്രന്റെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് മഹാഭാഗ്യം നൽകുന്നതോടൊപ്പം തന്നെ ഈയൊരു തടസ്സത്തിന് പരിഹാരം കാണുവാനുള്ള യോഗവും ഇതോടൊപ്പം തെളിയുന്നു. നിങ്ങൾക്ക് വേണ്ട പണം കൃത്യസമയത്ത് നിങ്ങളുടെ കൈകളിൽ എത്തുമെന്നത് മാത്രമല്ല, ഈ അവസരം ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കുവാൻ കഴിയുകയും ഇത് നിങ്ങളുടെ ഭാവിയെ തന്നെ ഒരു ഉന്നമനത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്നത് അച്ചിട്ടാണ്. മാത്രമല്ല, ഇപ്പോൾ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് പ്രത്യേകം പറയുവാനുള്ളത് കർക്കിടകം രാശിക്കാരായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കളോടാണ്. അതായത് ജീവിതത്തിൽ ഇതുവരെയും വേദനയും കഷ്ടതകളും മാത്രം അനുഭവിച്ചു വന്നിരുന്ന കർക്കിടകം രാശിയിൽ പിറന്ന മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളിലൂടെ ചില സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുകയും നിങ്ങളുടെ കുടുംബം മക്കളാൽ രക്ഷപ്പെടുന്നത് കണ്ട് മനസ്സ് വളരെയധികം സന്തോഷിക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉടനടി ഉണ്ടാവുകയും ചെയ്യുവാൻ പോവുകയാണ്. ഇനി അതുപോലെ തന്നെ ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേക സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയാണെങ്കിൽ അതിൽ ഒരു നേട്ടം കാണുവാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ചിട്ടി പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് ചില കർക്കിടകം രാശിക്കാർക്ക് തീർത്തും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു വലിയ തുക കയ്യിൽ കിട്ടുകയും അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് പരിഹാരം കാണുവാൻ വളരെയധികം ഉപകാരപ്രദമാവുകയും ചെയ്യും. അതിനാൽ ഇത്തരത്തിലുള്ള ധനപരമായ കാര്യങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് ഒരു മടിയും കൂടാതെ ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ദിവസം തന്നെയായിരിക്കും ഈ ഒക്ടോബർ മുപ്പതാം തീയതി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സമയത്ത് കുട്ടികൾക്കൊക്കെ മത്സര പരീക്ഷകളിലും പഠന കാര്യങ്ങളിലുമൊക്കെ വളരെയധികം മികവ് പുലർത്തുവാനും വിജയം കരസ്ഥമാക്കുവാനും കഴിയുകയും അതോടൊപ്പം തന്നെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പോലും മനസ്സിൽ ചിന്തിക്കാത്ത തരത്തിലുള്ള വിജയങ്ങൾ സ്വന്തമാക്കുവാനും കഴിയും. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി വളരെ കാലങ്ങളായി അലഞ്ഞിട്ടും അത്തരത്തിലുള്ള ഒരു നേട്ടം കൈവരിക്കുവാൻ കഴിയാതിരുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഭാഗ്യം വളരെയധികം നിങ്ങളോടൊപ്പം നിലനിൽക്കുന്ന സമയം തന്നെയാണ്. ഒപ്പം തന്നെ ഈ ശുക്രന്റെ ഗുണകരമായ സ്വാധീനത്താൽ വളരെ മികച്ച ആരോഗ്യസ്ഥിതിയും ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള സന്തോഷങ്ങളും ശുഭകാര്യങ്ങളുമായിരിക്കും കർക്കിടകം രാശിക്കാരെ ഈ സമയത്ത് തേടിയെത്തുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച ശുക്രന്റെ നക്ഷത്രമാറ്റ ഫലമായുള്ള ഭാഗ്യസമയം തുടങ്ങുകയും അതിലൂടെ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഒരു മാറ്റം കാണുവാനുള്ള യോഗം കൈവരിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. ഈ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായിട്ടുള്ള മൂന്ന് നക്ഷത്രക്കാരും ഇപ്പോൾ എന്തൊക്കെയോ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ വളരെയധികം പരിശ്രമിക്കുകയും ആ കാര്യങ്ങൾക്ക് വേണ്ടി അത്രയധികം കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും സ്ഥാനമാനങ്ങളോ സാമ്പത്തിക പുരോഗതിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ല ജോലിയോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ശുഭകാര്യങ്ങളോ ആവാം. ഇതിൽ എന്തു തന്നെ ആയിരുന്നാലും പല വ്യക്തികൾക്കും നിങ്ങൾ ശ്രമിക്കും തോറും അതിൽ നിന്ന് നിങ്ങളെ പുറകോട്ടേക്ക് പിടിച്ചു വലിക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളാണ് ഇപ്പോൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ മനസ്സമാധാനം ഇല്ലാതാക്കുകയും നിങ്ങളുടെ മനസ്സിനെ അത്രയധികം തളർത്തിക്കളയുകയും ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും പറയത്തക്ക രീതിയിൽ കുറച്ച് നാളുകളായി തുലാം രാശിയിൽപ്പെട്ട ചില വ്യക്തികൾക്ക് ജീവിതത്തിൽ കാണുവാനേ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ എല്ലാ തരത്തിലും ജീവിതം വളരെ വലിയ പ്രതിസന്ധികൾക്ക് നടുവിലൂടെ ഓരോ ദിവസവും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇത് നിങ്ങൾ തന്നെ അതിശയിക്കുന്ന തരത്തിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസമാധാനം വളരെയധികം വർദ്ധിക്കുകയും ജീവിതത്തിൽ ഈ സമയത്ത് നടക്കുവാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങളെ അത്രയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യും എന്നതാണ് ഫലത്തിൽ കാണുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് സ്വയം പോസിറ്റീവായി കാണുവാനും എല്ലാ കാര്യങ്ങളും അത്രയധികം ആത്മവിശ്വാസത്തോടെ ചെയ്യുവാനുമുള്ള യോഗവും ഈ ശുക്രന്റെ നക്ഷത്രമാറ്റത്തോടെ കൈവരും. അതായത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപ് തന്നെ അതിനെ ഭയപ്പെടുകയും അത് എന്താകും എന്നുള്ള വ്യാകുലത കൊണ്ട് പല കാര്യങ്ങളും പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയാതെ പോവുകയും ചെയ്തിരുന്ന പല തുലാം രാശിക്കാർക്കും ഈ ഒരു സമയത്ത് വളരെയധികം ഊർജ്ജസ്വലതയോടെയും ആത്മവിശ്വാസത്തോടും കൂടെ ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ചയോടെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയും. ഇതിൽ തന്നെ ശുക്രന്റെ സ്വാധീനമാണ് നിങ്ങളിലേക്ക് വരുവാൻ പോകുന്നത് എന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതം വളരെ ആർഭാടം നിറഞ്ഞതാകുവാനും ഒപ്പം തന്നെ ചില സുഖ സൗകര്യങ്ങൾ നിങ്ങൾ പോലും ആഗ്രഹിച്ചിട്ടില്ലാത്ത നിലയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഇതിൽ പ്രത്യേകിച്ച് വളരെ നാളുകളായി സ്വന്തം വീട് നഷ്ടപ്പെട്ട് വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം നേടിയെടുക്കുവാനുള്ള യോഗവും ഉണ്ടാകുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിൽ തന്നെ നിങ്ങൾക്ക് വീട് പണി പൂർത്തീകരിച്ചെടുക്കുവാനും ആ വീട്ടിൽ ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുവാനും ഈ ശുക്രന്റെ ഗുണകരമായ സ്വാധീനത്താൽ കഴിയും. മാത്രമല്ല, ഈ ശുക്രന്റെ സ്വാധീനം കൊണ്ട് തുലാം രാശിക്കാരിൽ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും മികച്ച ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതായത് വിവാഹത്തിന്റെ കാര്യം എത്രയൊക്കെ ശ്രമിച്ചിട്ടും നടക്കാത്ത സാഹചര്യങ്ങൾ നേരിട്ടിരുന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിൽ സ്വപ്നം കണ്ട തരത്തിൽ വിവാഹ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുവാൻ കഴിയുകയും നിങ്ങൾക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും ഈ ഒരു സമയത്ത് കഴിയും. ഒപ്പം തന്നെ ഉടനടി തുലാം രാശിയിൽ പിറന്ന വ്യക്തികളുടെ കുടുംബത്തിൽ ചില മംഗളകാര്യങ്ങൾ നടക്കുകയും ചില ശുഭവാർത്തകൾ നിങ്ങൾ കേൾക്കുകയും ചെയ്യുവാൻ പോവുകയാണ്. ഈ എല്ലാ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ മികച്ച ആരോഗ്യസ്ഥിതിയും ഈ ഒരു സമയത്ത് തുലാം രാശിക്കാരിൽ നിലനിൽക്കും. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത് തുലാം രാശിയിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ പല വിധത്തിലും നിലനിന്നിരുന്ന കാര്യതടസ്സങ്ങളും പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങളും ഇല്ലാതാകുന്ന ഒരു സമയത്തിൻ്റെ തുടക്കം തന്നെയായിരിക്കും. ഇനി മൂന്നാമതായി ശുക്രന്റെ നക്ഷത്രമാറ്റം കൊണ്ട് ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ചയോടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത നേട്ടങ്ങളും പല വിധത്തിലുള്ള മംഗളകാര്യങ്ങളും അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർ ജീവിതത്തിൽ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമായ പല വിധത്തിലുള്ള ആർഭാടം നിറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിക്കുവാൻ കഴിയുന്നതിലും ഉപരിയായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ പോലും ഈ ഒരു സമയത്ത് നിങ്ങളാൽ നേടിയെടുക്കുവാൻ കഴിയും എന്നുള്ളതാണ് ഫലപ്രകാരം കാണുന്നത്. അതായത് ചില കാര്യങ്ങളെ മനസ്സിൽ ആഗ്രഹിച്ചതിന് ശേഷം ഇതൊക്കെ ആഗ്രഹിച്ചാലും ലഭിക്കുവാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ തന്നെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ പോലും ഈ ഒരു ഭാഗ്യസമയത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയും. എന്നാൽ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ പല വ്യക്തികളും ഇപ്പോൾ ചിന്തിക്കുന്നത് നിലവിലെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ പറ്റിയാണ്. അതായത് ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഭൂരിഭാഗം മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും സാമ്പത്തികമായി നോക്കിയാലും മറ്റുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ജീവിതത്തിൽ തകർച്ചയുടെ അനുഭവം തന്നെയാണ് കൂടുതലായും നിലനിൽക്കുന്നത്. അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പോലും പണമില്ലാതെയും കടബാധ്യതകൾ കൊണ്ട് പൊറുതിമുട്ടിയും എങ്ങനെയൊക്കെയോ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അങ്ങനെ നോക്കുമ്പോൾ പല ആഗ്രഹങ്ങളും നേടിയെടുക്കുവാൻ കഴിയും എന്നുള്ളതിൽ നിങ്ങൾക്ക് പോലും ഇപ്പോൾ സ്വയം ആത്മവിശ്വാസം ഇല്ല എന്നതാണ് സത്യം. ഒപ്പം തന്നെ ഇപ്പോൾ അധ്യായം കാണുന്ന ചില ധനുരാശിക്കാർ എന്തൊക്കെയോ പുതിയ ബിസിനസ്സോ സംരംഭങ്ങൾക്കോ തുടക്കം കുറിക്കുകയും എന്നാൽ അതിൽ നിന്ന് വളരെ വലിയ ഒരു നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്തു. മാത്രമല്ല, നിങ്ങൾ മുതൽ മുടക്കിയ പണം പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന രീതിയിലാണ് ചിലർ തുടങ്ങി വെച്ച കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു അവസ്ഥ നേരിട്ട് വരുന്ന ധനുരാശിക്കാർക്ക് ഈ ശുക്രന്റെ ഗുണകരമായ സ്വാധീനം കൊണ്ട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങളുടെ ബിസിനസ് മേഖലകളിലും ഒപ്പം തന്നെ നിങ്ങൾ പുതിയതായി തുടങ്ങുന്ന സംരംഭത്തിൽ നിന്നും വളരെ വലിയ രീതിയിലുള്ള ലാഭം കൊയ്യുവാൻ കഴിയും. അതായത് കടം കയറി ഇപ്പോൾ ഒരു ദിവസമെങ്കിലും കടബാധ്യതകൾ ഒന്നുമില്ലാതെ ജീവിക്കുവാൻ കഴിഞ്ഞെങ്കിൽ മതി എന്ന് വരെ ആഗ്രഹിക്കുന്ന ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കഷ്ടതകൾ ഭഗവാൻ കണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം നിങ്ങളുടെ തലവര തെളിയുകയും ഒരു ജീവിത പുരോഗതി നിങ്ങൾക്ക് കാണുവാൻ കഴിയുകയും ചെയ്യും എന്നതിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. ഇനി ഇതിൽ പ്രത്യേകിച്ച് ചില ധനുരാശിക്കാർ ആയിട്ടുള്ള മാതാപിതാക്കളോ ചില ധനുരാശിക്കാരായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കളോ മക്കളെ പറ്റി ചിന്തിച്ച് വളരെയധികം മനസ്സ് വിഷമിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇല്ലാത്ത പണം മുടക്കി മക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിന് വിടുകയും എന്നാൽ അതിനുശേഷം അതിൻ്റേതായ ഒരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ മക്കൾ പെരുമാറുകയും ചെയ്യുന്നു. അതായത് വീടിനോട് ഉത്തരവാദിത്തമോ കുടുംബത്തിൻ്റെ ഉന്നമനം കാണണമെന്നുള്ള ആഗ്രഹമോ ലവലേശമില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ മക്കളുടെ പെരുമാറ്റം. എന്നാൽ അവർ നല്ല രീതിയിൽ പഠിച്ചു കാണണമെന്നും മക്കൾ ജീവിതത്തിൽ ഒരു ഉയർച്ച നേടണമെന്നും നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും മാതാപിതാക്കൾ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് സമാധാനിക്കുവാൻ കഴിയുന്ന സമയമാണ്. കാരണം നിങ്ങളുടെ മക്കൾ ഇപ്പോഴുള്ള സ്വഭാവ രീതികളിൽ നിന്ന് ഏറ്റവും മികച്ച രീതിയിലേക്ക് അവരുടെ സ്വഭാവത്തെ മാറ്റിയെടുക്കുകയും ഒപ്പം തന്നെ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് അവർ പഠനത്തിൽ മികവുള്ളവരാവുകയും ചെയ്യും. അപ്പോൾ എങ്ങനെ നോക്കിയാലും ധനുരാശിക്കാരുടെ കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും പല വിധത്തിലുള്ള ഐശ്വര്യം നിറഞ്ഞ കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ചയോടെ വന്നു ചേരുന്നത്. ഇനി ഇതിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടത്, ദീർഘകാലമായി മുടങ്ങിക്കിടന്നിരുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും ചില പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി സമാധാന ചർച്ചകൾ കൊണ്ടുവരുവാനുമുള്ള യോഗവും ഈ ഒരു ദിവസം ധനുരാശിക്കാരിൽ കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളോ നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളോ നിങ്ങളുടെ കർമ്മമേഖലയിലെ പ്രശ്നങ്ങളോ എന്തുമാകാം. എന്തു തന്നെയായിരുന്നാലും ഈ ഒരു ദിവസം നിങ്ങൾ ആ കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നത് ആ പ്രശ്ന പരിഹാരത്തിന് കാരണമാവുകയും ഒപ്പം തന്നെ ഇത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഗുണകരമായി വരികയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും മികച്ച ആരോഗ്യസ്ഥിതിയും സന്തോഷിക്കുവാനുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ കാണുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ശുക്രന്റെ നക്ഷത്രമാറ്റം നൽകുവാൻ പോകുന്നത് മഹാഭാഗ്യങ്ങളായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.